ആ വാദത്തെ ഞാൻ പൂർണ്ണമായും തള്ളുകയാണ്.
നെപ്പോളിയന്റെ വാദത്തെ.
മാത്രമല്ല, നെപ്പോളിയൻ പറഞ്ഞതല്ല, നരേന്ദ്രമോദി അങ്ങനെ ഒരു വാദമാണ് പിന്തുടരുന്നത് എന്ന് സ്ഥാപിക്കാനുള്ള താങ്കളുടെ ശ്രമത്തെ ഞാൻ പൂർണ്ണമായും തള്ളുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി രാംലല്ല വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു ഫോൾസ് നറേറ്റീവാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. 2024, അതായത് ഈ വർഷം ജനുവരി 22-ാം തീയതി അയോധ്യയിൽ നടക്കാൻ പോകുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ്, ആ ചടങ്ങ് നടക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ വേദവിധിപ്രകാരമുള്ള കർമ്മങ്ങൾ എങ്ങനെയാണ് എന്നതൊക്കെ അറ്റ്ലീസ്റ്റ് വായിച്ച് മനസ്സിലാക്കുകയെങ്കിലും ചെയ്യേണ്ടിയിരുന്നു എന്ന ഒരു അപേക്ഷ കൂടി വെച്ചുകൊണ്ട് ഞാൻ അതിന്റെ വസ്തുതകളിലേക്ക് വരാം. പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് രാജ്യത്തുടനീളമുള്ള മറ്റ് 121 വൈദിക ബ്രാഹ്മണർക്കൊപ്പം പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നടപ്പാക്കുന്നത്. അത് സഞ്ജീവിനി യോഗയ്ക്ക് കീഴിൽ സംഭവിക്കുന്നു. പ്രധാനമന്ത്രി അല്ലാതെ പോയി പ്രാൺ പ്രതിഷ്ഠ നേരിട്ട് നടത്തുകയല്ല, സന്യാസി വര്യന്മാരെ അവിടെ ഒഴിവാക്കി നിർത്തിയിട്ടുമില്ല. ഇതാണ് ഇതിലെ വസ്തുത. പിന്നെ പ്രാൺ പ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ്, വിഗ്രഹം അവിടെ സ്ഥാപിക്കുന്നതിന് മുൻപ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായോ എന്ന ചോദ്യം അവിടെ ഉയർത്തിയിരുന്നു. അങ്ങനെയൊരു ആവശ്യം അവിടെയില്ല. ഈ പ്രാൺ പ്രതിഷ്ഠ നടത്തുന്നതിനാവശ്യമായ മുഹൂർത്തമാണ് അവിടെ നേരത്തെ കുറിച്ചിരിക്കുന്നത്. അഭിജിത്ത് മുഹൂർത്തത്തിലാണ് ഈ പ്രാൺ പ്രതിഷ്ഠ നടക്കാൻ പോകുന്നത്. അത് ജനുവരി 22-ാം തീയതിയാണ്. കൃത്യമായ സമയവുമുണ്ട്. ഉച്ചയ്ക്ക് 12:20-നും 12:30-നും ഇടയിലാണ് രാംലല്ല വിഗ്രഹം അവിടെ സ്ഥാപിക്കുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നടത്താൻ പോകുന്നത് ഈ വിഗ്രഹം സ്ഥാപിക്കലല്ല, ആദ്യത്തെ ആരതി ഒഴിയലാണ്. എനിക്ക് തോന്നുന്നു ഈ ചടങ്ങുകളെക്കുറിച്ചൊക്കെ വലിയ ധാരണയില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോയതാകാം. അപ്പോൾ ഞാൻ അതിന്റെ ഷെഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി അവിടെ എത്തുന്നതോടുകൂടിയല്ല ഈ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് തുടങ്ങുന്നത്. 16-ാം തീയതി മുതൽ തന്നെ അതിനായിട്ടുള്ള കൃത്യമായ വേദവിധിപ്രകാരമുള്ള താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾ അവിടെ തുടങ്ങുകയാണ്. ആദ്യ ദിവസം ഈ വിഗ്രഹം നഗരപ്രദക്ഷിണത്തിന് കൊണ്ടുപോവുകയാണ് ജനുവരി 16-ന്. 17-ാം തീയതി പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കടക്കുന്നു. 18-ാം തീയതിയാണ് ജീവന്റെ സമർപ്പണ ക്രിയ എന്ന് പറയുന്ന ഇതിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് പോകുന്നത്. അന്നാണ് ഈ മണ്ഡപ പ്രവേശന പൂജ, അതായത് രാംലല്ല വിഗ്രഹം സ്ഥാപിക്കുന്നതിനായുള്ള മണ്ഡപ പ്രവേശന പൂജ, വാസ്തുപൂജ, വരുണ പൂജ, ഇങ്ങനെ ഘട്ടങ്ങളായി കടന്നാണ് ഈ പ്രാൺ പ്രതിഷ്ഠയിലേക്ക് എത്തുന്നത്. 19-ാം തീയതി ഈ ദിവസമൊന്നും നരേന്ദ്രമോദി അവിടെ ഇല്ല കേട്ടോ. നരേന്ദ്രമോദി അല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇതൊക്കെ വേദവിധിപ്രകാരം സന്യാസി വര്യന്മാർ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പുരോഹിതർ വേദമന്ത്രങ്ങൾ പാലിച്ചുകൊണ്ട് യാഗ അഗ്നികുണ്ഡം തയ്യാറാക്കുന്നതടക്കമുള്ള ചിട്ടവട്ടങ്ങളിലേക്ക് കടക്കുന്നത് 19-ാം തീയതിയാണ്. 20-ാം തീയതിയാണ് രാം മന്ദിറിന്റെ സങ്കേതം, അതായത് ആ പ്രധാനപ്പെട്ട ഇടം 81 കലശങ്ങൾ കൊണ്ട് ശുദ്ധീകരിക്കുന്നു. വിവിധ നദികളിൽ നിന്നെടുത്തുകൊണ്ടുള്ള വെള്ളം കൊണ്ട് നിറയ്ക്കുന്നു. വാസ്തുശാന്തി ചടങ്ങ് നടത്തുന്നു. അന്നും നരേന്ദ്രമോദി അവിടെയില്ല. 21-ാം തീയതിയാണ് രാംലല്ല വിഗ്രഹത്തെ കുളിപ്പിക്കുന്നത്, അവിടെ യാഗം നടക്കുന്നത്. അത് 21-ാം തീയതി. അതിനുശേഷം 22-ാം തീയതി നടക്കുന്നത് പുണ്യസമർപ്പണമാണ്. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന്റെ അവസാന ഘട്ടത്തിൽ ആരതി ഒഴിയാൻ പ്രധാനമന്ത്രി അവിടെ വന്നുകൂടാ, അത് കണ്ടിരിക്കാൻ ഞങ്ങൾക്ക് വയ്യ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നിലപാട് എന്ത് നിലപാടാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തുന്നതിനെ എന്തുകൊണ്ടാണ് ഇവർ എതിർക്കുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എതിർപ്പായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ മമതാ ബാനർജിയൊക്കെ പറഞ്ഞതുപോലെ ആദ്യമേ പറയാമായിരുന്നല്ലോ. ഇത്രയും ദിവസം ആലോചിച്ചുകൊണ്ട് തങ്ങൾക്കിടയിലുള്ള ആശയക്കുഴപ്പം കോൺഗ്രസ് എല്ലാവരെയും അറിയിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ അയോധ്യയെ രാഷ്ട്രീയ പദ്ധതിയാക്കി എന്നുള്ളതാണല്ലോ പറയുന്നത്. ഈ രാഷ്ട്രീയ പദ്ധതിയാണ് എന്നുള്ളത് ഇന്നാണോ കോൺഗ്രസ് അറിയുന്നത്? മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും ഇന്ന് പ്രസ്താവന ഇറക്കിയ ജയറാം രമേശും ഒക്കെ ഇന്നാണോ അയോധ്യ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്, ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട്, അങ്ങനെ തന്നെയല്ലേ ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്?
അങ്ങനെ അറിയുന്നത് ഇന്നാണോ? ഈ ഒരു ദിവസമാണോ? ഇത്രയും ദിവസം എന്തിനു വേണ്ടി അവർ കാത്തിരുന്നു? എന്തായിരുന്നു അവർക്കുണ്ടായിരുന്ന ആശയക്കുഴപ്പം? നിലപാട് വ്യക്തമാക്കാൻ ഇത്രയേറെ ആലോചിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിലപാടിൽ തെളിച്ചമുണ്ടാക്കിയെന്നല്ല, ആശയക്കുഴപ്പം അവിടെ അവശേഷിക്കുന്നു. ഇനിയുമുണ്ട് ആശയക്കുഴപ്പം. അവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളിൽ ഈ ആശയക്കുഴപ്പം നിൽക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. VHP കൊണ്ടുപോയി ക്ഷണക്കത്ത് കൊടുത്തത്, BJP നേരിട്ട് കൊണ്ടുപോയി ക്ഷണക്കത്ത് കൊടുക്കുകയല്ല അവിടെ ചെയ്തിരിക്കുന്നത്. RSSും കൊണ്ടുപോയി കൊടുത്തിട്ടില്ല. VHP ആണ് ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിൽക്കുന്നത്, അല്ലെങ്കിൽ രാം ജന്മഭൂമി ട്രസ്റ്റാണ്. സോണിയാഗാന്ധിക്കും മല്ലികാർജുൻ ഖർഗെക്കും അധിർ രഞ്ജൻ ചൗധരിക്കും ക്ഷണക്കത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇന്നാണ് RSSന്റെ മുതിർന്ന നേതാക്കൾക്കൊക്കെ ക്ഷണക്കത്ത് കൊടുക്കുന്നത്. ഇവർക്ക് ക്ഷണക്കത്ത് കൊടുത്തത് എന്നാണ് എന്നൊക്കെ ഉണ്ണി സാർ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ദൂരദർശൻ വീക്ഷിച്ച നരസിംഹറാവുവിനെയൊക്കെ എന്നെക്കാൾ നന്നായി ഉണ്ണി സാറിനും നികേഷ് സാറിനും ഒക്കെ ഓർമ്മയുണ്ടാകുമല്ലോ. ഈ തർക്കമന്ദിരം വീഴുന്ന സമയത്ത് ദൂരദർശൻ കാണുകയായിരുന്നു PV Narasimha Rao എന്നൊക്കെ അദ്ദേഹത്തിന്റെ തന്നെ 2005 പ്രസിദ്ധീകരിച്ച അയോധ്യ ഡിസംബർ 6 എന്ന പുസ്തകത്തിലടക്കം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ കുറിച്ചുള്ള എന്റെ വിയോജിപ്പ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് മതേതര ഹിന്ദുക്കളാണ് എന്ന് സ്ഥാപിക്കാനായി ഇവിടെ ഉണ്ണി സാറ് ശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് NSSന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു നിലപാട് വന്നിട്ടുണ്ട്. NSS എന്ന് പറയുന്നത് BJPയുടെ ഒരു വോട്ട് ബാങ്കായി ഒരിക്കലും അങ്ങനെ ഉറച്ചു നിന്നിട്ടുള്ള ഒരു സമുദായ സംഘടനയല്ല. NSSന്റെ വോട്ട് തേടി NSSന്റെ ആസ്ഥാനത്തേക്ക് ചെല്ലുന്നവർ, ചെന്നിട്ടില്ല എന്ന് തർക്കിക്കുന്നവർ, അവരെയൊക്കെ നമ്മൾ പല പല തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിന്റെ ഒരു വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്നിപ്പോൾ NSSന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായി വന്നിട്ടുണ്ട്. അത് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നതിനെക്കുറിച്ച് പറയുന്ന സ്റ്റേറ്റ്മെന്റാണ്. ആ സ്റ്റേറ്റ്മെന്റിന്റെ ഉള്ളടക്കത്തിലേക്ക് കൂടി നമുക്ക് പോകാമെന്ന് ഞാൻ കരുതുകയാണ്. ഓക്കെ, അതൊന്ന് എടുക്കണം. അപ്പോൾ ഈ രാമക്ഷേത്രമല്ലാതെ മറ്റൊരു പോൾ ക്യാമ്പയിൻ ഇല്ല എന്ന് പറയുന്നതിനെയൊക്കെ ഒരു പോൾ ക്യാമ്പയിൻ അല്ല, ഭക്തരാണെങ്കിൽ അവിടെ പോകും, അതിന് നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയ പദ്ധതി എന്ന് പറയുന്നത് എന്ന ചോദ്യം അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഈ 15-ഓ 16-ഓ ശതമാനമേ ഉള്ളൂ, അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന പാർട്ടി എവിടെയില്ല, ഇടത് വലത് മുന്നണികളിലായി മതേതര ഹിന്ദുക്കൾ നിൽക്കുന്നു. പക്ഷേ ഹിന്ദുക്കളോട് എന്താണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുന്ന ഒരു കാലം കൂടിയായി ഇത് വ്യാഖ്യാനിക്കപ്പെടുമെന്ന ഒരു വസ്തുത അവിടെ നിൽക്കുകയാണ്. പിന്നെ ബോൾഡ് ഡിസിഷൻ എന്നൊക്കെ പറയുന്നത്, ബോൾഡ് ഡിസിഷൻ എന്ന് പറയുന്നത് ഹേസ്റ്റിൽ അല്ലെങ്കിൽ തിടുക്കത്തിൽ എടുക്കേണ്ട ഒന്നാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ബോൾഡാണ് കോൺഗ്രസ് എന്നൊന്നും ഈ ഡിസിഷൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. തത്രപ്പാടിൽ കേരളത്തിലാണല്ലോ ആകെ UDFന് 19 സീറ്റുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ സീറ്റുകളിൽ ഏറിയ പങ്കും കിട്ടിയത് കേരളത്തിൽ നിന്നാണല്ലോ. അപ്പോൾ അത് പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു ഗിമ്മിക്, that's all.
Meet the editors.